നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. പുണർതം, പൂയം എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരുടെ കർക്കിടകം പതിനാറ് മുതൽ ചിങ്ങം പതിനഞ്ച് വരെയുള്ള ആഗസ്റ്റ് മാസ നക്ഷത്രഫലത്തെ ഇനി പറയുന്നു. ആദ്യം പുണർതം നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. പുണർതം നാളുകാർക്ക് ഓഗസ്റ്റ് മാസം ഗുണഫലമാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വയോധികർക്ക് വാദസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം എന്നതിനാൽ കർക്കിടക മാസ ഔഷധ പരിചരണം നല്ലതാണ്. ഗൃഹാന്തരീക്ഷം ശാന്തമായിരിക്കും. സ്വരച്ചേർച്ചയില്ലായ്മകളെ ഒഴിവാക്കി ഏകോപനമുണ്ടായാൽ ദാമ്പത്യം സൗഖ്യപൂർണമാവും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയുണ്ടാകും. വിലപ്പെട്ട ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ പണം ചെലവഴിക്കും. വിരുന്നുകൾക്കായി കൂടുതൽ പണം ചിലവഴിക്കും. യുവജനങ്ങളുടെ വിവാഹം നടക്കും. ബിസിനസ്സിൽ അഭിവൃദ്ധിയുണ്ടാകും. കർക്കിടകം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തഞ്ച് തീയതികൾ ശ്രേഷ്ഠ ദിനങ്ങളാണ്. ചിങ്ങം ആറ്, ഏഴ്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികൾ ഗുണം പോരാ. പുണർതം നാളിന് ഉത്രാടം വേധമാണ്. മിഥുനക്കൂറിന് ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം നാളുകളും കർക്കിടകക്കൂറിന് അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി നാളുകളും ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. ഇനി പൂയം നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. പൂയം നാളുകാർക്ക് ഓഗസ്റ്റ് മാസം അത്ര ഗുണം പോരാ. ആരോഗ്യം തൃപ്തികരമാവണമെന്നില്ല. സ്ത്രീജനങ്ങൾക്ക് കുറച്ചധികം പണച്ചെലവുള്ള ഓപ്പറേഷന് സാധ്യതയുണ്ട്. പ്രമേഹ രോഗികൾക്ക് കർക്കിടകം, ചിങ്ങം മാസങ്ങളിൽ രോഗവർധനവുണ്ടാകും. ആയുർദോഷം സംഭവിക്കാതിരിക്കാൻ ചികിത്സാ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. കുടുംബസൗഖ്യവും ഇക്കാരണങ്ങളാൽ തന്നെ കുറയാം. സന്താനങ്ങൾക്കായി അല്പം പണം ചിലവഴിക്കേണ്ടി വരും. സർവീസിലിരിക്കുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. വ്യാപാര രംഗത്തുള്ളവർക്ക് അത്ര ശോഭനീയമല്ല. ബന്ധുജനങ്ങളുടെ സഹകരണം കുറയും. കർക്കിടകം പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, മുപ്പത് തീയതികൾ ക്ലേശദിനങ്ങളാണ്. ചിങ്ങം ഒന്ന്, രണ്ട്, പതിനാല്, പതിനഞ്ച് തീയതികൾ ഗുണകരമാണ്. പൂയം നാളിന് പൂരാടം വേധമാണ്. അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി നാളുകൾ വരുന്ന ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം.